നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. അങ്ങനെ ദുരന്തം ഹോട്ടൽ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. വെറുപ്പീരുകളുടെ എക്സ്ട്രീം ലെവലായിരുന്നു ഈ ഹോട്ടൽ ടാസ്ക്. ഈ ഹോട്ടലിലെ സ്റ്റാഫുകളൊക്കെ ശരിക്കും ചെയ്തത് യഥാർത്ഥത്തിൽ ഗസ്റ്റുകളെ പരിചരിക്കുന്നതിലല്ല കൂടുതൽ ശ്രദ്ധ കൊടുത്തത്, അവർ പരസ്പരം മത്സരിക്കുന്നതിലാണ്. ഹോട്ടലിൻ്റെ ഓണേഴ്സായ പവർ ടീം സ്റ്റാഫുകൾക്ക് പോയിന്റുകൾ കിട്ടാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുകയാണ് ചെയ്തത്. എന്നാൽ പവർ ടീമിലുള്ള ചിലരുടെ ഫേവറേറ്റുകൾക്ക് പോയിന്റ് കിട്ടുന്നില്ലൊന്നും അവർക്ക് വലിയ കുഴപ്പമില്ല. ഈ നോറയായിരുന്നെങ്കിൽ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ഈ പവർ ടീമിൻ്റെ അധികാരം കൈ കിട്ടിക്കഴിഞ്ഞപ്പോൾ മുതൽ ആൾ വേറൊരു ലെവലാണ്. ബിഗ് ബോസ് മുഴുവൻ അടക്കി ഭരിക്കുന്ന താനാണെന്നുള്ളൊരു അഹങ്കാര ഭാവമായിരുന്നു നോറയ്ക്ക്. പക്ഷേ എല്ലായിടത്തും അട്ടർ ഫ്ലോപ്പ് തന്നെയായിരുന്നു. ഒടുവിൽ ബോസേട്ടൻ കൺഫെഷൻ റൂമിൽ വിളിച്ച് ചീത്തയും പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ നോറയുടെ മുഖഭാവം ഒന്ന് കാണേണ്ടതായിരുന്നു. ഈ നിമിഷം ഭൂമി പിളർന്ന് താനങ്ങ് താഴേക്ക് പോരുന്ന മതിയെന്നായിരുന്നു നോറയുടെ മുഖഭാവം. സായും ടീമുകളും എന്റർടൈൻമെൻറ്റ് കൊണ്ടുവരാനുള്ള കുറേ ശ്രമങ്ങളൊക്കെ നടത്തി. കുറച്ചൊക്കെ രസമായിരുന്നു, കുറച്ചൊക്കെ കയ്യിൽ നിന്ന് പോയി. എന്നാൽ ജിന്റോയും ടീമും ശരിക്കും അവിടുത്തെ സ്റ്റാഫായിട്ട് തന്നെ അങ്ങ് ജീവിക്കുകയായിരുന്നു. എങ്ങനെയൊക്കെ ഒരു ഗസ്റ്റിനെ പ്രീതിപ്പെടുത്താമോ അതിൻ്റെ മാക്സിമം ലെവൽ അവർ ട്രൈ ചെയ്യുക തന്നെ ചെയ്തു. ഈ ജിന്റോടൻ ടീമിനെ സിൻസിയറിറ്റി ആദ്യം തന്നെ സാബു പുകഴ്ത്തുന്നുണ്ടായിരുന്നു. ശ്വേതയ്ക്കും മറിച്ച് അഭിപ്രായമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ടാണല്ലോ വജ്രം സൂക്ഷിക്കാൻ പോലും ജിന്റോയെ തന്നെ ഏൽപ്പിച്ചത്. അങ്ങനെ ഹോട്ടൽ ടാസ്ക് ചലഞ്ചിൽ ജിന്റോയും ടീമുമാണ് ജയിച്ചിരിക്കുന്നത്. ഏറ്റവും അധികം പോയിന്റുകൾ നേടി ഇനി പവർ ടീമുമായിട്ടുള്ള മത്സരത്തിന് അവർ റെഡിയാവുകയാണ്. ഈ ജിന്റോയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജിന്റോയ്ക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ വേണ്ടി അയാൾ മാക്സിമം പരിശ്രമം നടത്തും. ഈ പവർ റൂമിൽ എങ്ങനെയെങ്കിലും ഒന്ന് കയറി പറ്റുക എന്ന ജിന്റോയുടെ വലിയ ആഗ്രഹമാണ്. അതിനുവേണ്ടി മാക്സിമം ഡെഡിക്കേഷൻ കൊടുത്താണ് ഈ ഹോട്ടൽ ടാസ്ക് ജിന്റോ കളിച്ചത്. എന്തായാലും അതിന് ഫലമുണ്ടായി. ഇനി ഈ ദുരന്തം പവർ ടീമിനെ എങ്ങനെയും ഒന്ന് പുറത്താക്കി ഇവരെങ്ങനെ പവർ ടീമിലേക്ക് വരട്ടെ. അവരുടെ ഗെയിം അങ്ങനെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.